ഒരിക്കൽ ഉഗ്രകോപിയായ ഒരു രാജാവ് ദൂരെയുള്ള ക്ഷേത്രത്തിലേക്ക് പോകുകയായിരുന്നു. അതിനിടയിൽ രാജാവിന് വല്ലാത്ത വിശപ്പ് തോന്നി. പക്ഷേ അവിടെങ്ങും ഭക്ഷണശാലകൾ ഇല്ലായിരുന്നു. അതിനിടയിൽ ഒരു സന്യാസിയെ രാജാവ് കണ്ടുമുട്ടി. ആ സന്യാസി ഒരു പരദേശിയായിരുന്നതിനാൽ ഇവിടെയുള്ള ആരെയും പരിചയമില്ലായിരുന്നു. രാജാവ് സത്രം എവിടെയെന്ന് ചോദിച്ചപ്പോൾ സന്യാസി ചോദിച്ചു, താങ്കൾ ആരാണ്? രാജാവ് ഉഗ്രകോപത്തോടെ അലറി, ഞാൻ രാജാവാണ്, എൻ്റെ മുന്നിലെ വെറും അടിമ മാത്രമാണ് നീ. അന്നേരം പുഞ്ചിരിയോടെ സന്യാസി പറഞ്ഞു, ഇപ്പോഴാണ് താങ്കൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് എനിക്ക് മനസ്സിലായത്. താങ്കൾ എൻ്റെ അടിമയുടെ അടിമയാണ്. രാജാവ് വാൾ വീശി സന്യാസിയോട് വ്യക്തമായി പറയാൻ ആവശ്യപ്പെട്ടു. സന്യാസി പറഞ്ഞു, താങ്കൾ കോപത്തിൻ്റെ അടിമയാണ്, പക്ഷേ എൻ്റെ അടിമയാണ് കോപം. അതായത് എൻ്റെ അടിമയുടെ അടിമയാണ് താങ്കൾ. ഉഗ്രകോപിയായ രാജാവിന് സ്വയം തെറ്റ് മനസ്സിലായപ്പോൾ രാജാവ് സന്യാസിയോട് ക്ഷമാപണം നടത്തി അവിടം വിട്ടു. MOTIVATION: കോപത്തിൻ്റെ അടിമയായി സ്വബോധം നശിച്ച് ജീവിക്കരുത്. പകരം കോപത്തെ നിങ്ങളുടെ അടിമയാക്കി മനസ്സുഖവും സന്തോഷവും ആസ്വദിക്കുക.